കാൽനടയാത്രക്കാരന് തലയിൽ ചില്ലു വീണ് പരിക്ക്. തൃശൂർ നഗരത്തിൽ കടയുടെ ചുവരിൽ പിടിച്ചിരുന്ന വലിയ ചില്ല് വീണ് അപകടം. ഗുരുതരമായി പരിക്കേറ്റ വഴിയാത്രക്കാരന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ മണികണ്ഠൻ ആലിന് സമീപമാണ് അപകടം. ഒന്നാം നിലയിൽ നിന്ന് ഗ്ലാസ് താഴേക്ക് വീഴുകയായിരുന്നു. കാലപ്പഴക്കം മൂലം എപ്പോൾ വേണമെങ്കിലും വീഴാവുന്ന നിലയിൽ നിരവധി ഗ്ലാസുകളാണ് കെട്ടിടത്തിലുള്ളത്. അതിനാൽ താഴത്തെ നിലയിലെ കടകൾ അടപ്പിച്ചു. ഫുട്പാത്തിലൂടെയുള്ള ഗതാഗതവും ഫയർഫോഴ്സ് തടഞ്ഞു.
തികച്ചും നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് നടന്നത്. അപ്പോൾ നാളെ തന്നെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ റൗണ്ടിലുള്ള എല്ലാ കടകളും അതുപോലെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ മറ്റും പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് വിലയിരുത്തുകയും എന്തെങ്കിലും നടപടി എടുക്കേണ്ട ബിൽഡിംഗ് ആണെങ്കിൽ അത് തികച്ചും പരിശോധിച്ചതിന് ശേഷം കോർപ്പറേഷന് നമ്മൾ ലെറ്റർ കൊടുക്കുകയും ചെയ്യും. ഇനി ഇങ്ങനെ ഒരു സംഭവങ്ങൾ റൗണ്ടിൽ വരാനായിട്ട് പാടില്ല. കാരണം എന്ന് വെച്ചാൽ പൊതുജനങ്ങളുടെ സുരക്ഷ നമ്മുടെ കൂടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇനി നടപടികൾ പാലിക്കാതെ, ചട്ടങ്ങൾ പാലിക്കാതെ എന്തെങ്കിലും ഷോപ്പിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മാളുകളുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള നടപടി ഉടനെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിനെ നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ വന്ന ഉടനെ, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വന്ന ഉടനെ തന്നെ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഇപ്പോൾ അദ്ദേഹം ഏകദേശം സേഫ് പൊസിഷനിലാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. തമിഴ്നാട് സ്വദേശിയാണ്, ഗോപാലകൃഷ്ണൻ എന്നാണ് പേരെന്ന് വ്യക്തമാവുന്നു. ബാക്കി മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ചതിന് ശേഷം കെട്ടിട ഉടമയ്ക്കെതിരെ ഒരു നടപടി എന്ന് പറയുന്നത് നമുക്ക് പരിശോധിച്ച ശേഷം പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇത്തരം അപായപരമായ കാര്യങ്ങൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ തൃശ്ശൂർ ടൗണിലെ ഏകദേശം ചെറുതും വലുതുമായ ആയിരക്കണക്കിന് കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ അത് സഞ്ചാരപാതയിൽ അപകടകരമായ രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ അതിന് ലെറ്റർ കോർപ്പറേഷൻ കൊടുക്കും. അടിയന്തരമായിട്ട്, അതായത് ആത്യന്തികമായിട്ട് അതിൻ്റെ നടപടി സ്വീകരിക്കേണ്ടത് കോർപ്പറേഷനാണ്. അത് നമ്മൾ കോർപ്പറേഷനിലേക്ക് ഇൻഫോം ചെയ്യും.